ഞാൻ സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ ഉണ്ട് പുറത്തേക്ക് പെട്ടസാരില്ലേന്നും അയ്യോ അയ്യോ പാവായിരുന്നു രണ്ടുപേരെ കൊന്നു അവിടെയാ അതെയോ ഈ വീട്ടിലെ നിങ്ങൾ ഒറ്റക്കേ നംസം ഏയ് എൻ്റെ മോൻ ഉണ്ട് അവന ഇപ്പോ നാലു വയസ്സായി വാർതാവ് 7 ವರ್ಷ ആയിട്ട് जेलിലാ പറഞ്ഞു കുട്ടിക്ക് നാലു വയസ്സ് അതെങ്ങനെ സംഭവിച്ചു അതാളെ ഇടക്കിടക്ക് കരോളനെ വിടേ കരോളോ ഈ जेलന്ന് ഇടക്കിടക്ക് വിടില്ലേ പുറത്തേക്ക കരോളോ വരോളോ ആ ചൽസൽ തങ്ങനെയും പറയ് ശരി പേര് ഫൽസല